എല്ലാവരും ചോദിച്ചിട്ടുണ്ട്, എന്തിനാ എല്ലാം ഈ നെഗറ്റീവ് ഷെയ്ഡുള്ള ക്യാരക്ടേഴ്സ് അഭിനയിക്കുന്നത്, പോസിറ്റീവായിട്ടുള്ള ക്യാരക്ടേഴ്സും ചെയ്തുകൂടെ? ഹായ് ഹായ് സുന്ദരിയായിരിക്കുന്നു. ഇത് എല്ലാവരും ചോദിക്കാറുണ്ട്, തത്തമ്മ ചീട്ടെടുക്കുന്ന പോലെ. തലയിൽ വാല് കെട്ടുന്ന ആദ്യത്തെ ജീവി ഞാനായിരിക്കും. ഹായ് ഹായ് ഇടത്തൂർന്ന മുടി പെട്ടെന്ന് വളർന്നു കണ്ടോ. നമസ്കാരം എല്ലാവർക്കും Devichandana ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നെന്താ ഈ കോലത്തിൽ വേറെ വ്യത്യസ്തമായ ഒരു ലൊക്കേഷനിൽ ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്ത് ശംഖുമുഖം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഈ വീട് നിങ്ങൾക്ക് കണ്ട് പരിചയമുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇത് നമ്മളുടെ സീ കേരളത്തിൽ സംരക്ഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന വാത്സല്യം എന്ന് പറഞ്ഞ സീരിയലിൻ്റെ ലൊക്കേഷനിലാണ്. മേക്കപ്പ് ഒന്നുമേ ചെയ്തിട്ടില്ല. ഇനി നമുക്ക് സീ കേരളത്തിലെ വാത്സല്യത്തിലെ സാവിത്രിയാകാം. Okay, come on. അപ്പോൾ നമ്മൾ മേക്കപ്പ് ചെയ്യാൻ പോവാണ്. ഓക്കെ, എൻ്റെ മേക്കപ്പ് പെട്ടി തുറന്നു. ഇനി ഗെറ്റിംഗ് റെഡി ആസ് സാവിത്രി. രാവിലെ വെള്ളം അടിക്കുകയാണ് മുഖത്ത്. ഇതൊന്നുമില്ല കേട്ടോ, ഇത് വെറുതെ റോസ് വാട്ടറാണ്. നമ്മൾ ഗെറ്റിംഗ് റെഡി വീഡിയോ ഇല്ല, ചെയ്തിട്ടില്ല. നമ്മൾ സാവിത്രി ചെയ്തിട്ടില്ല. ഇത് വ്യത്യസ്തമായൊരു അനുഭവമായിരിക്കും നിങ്ങൾക്ക്. ഇതിന് ഞങ്ങളുടെ ഭാഷയിൽ വെറ്റ് ക്ലോത്ത് എന്ന് പറയും. ഇപ്പോഴത് വെറ്റായി, നേരത്തെ ഡ്രൈ ആയിരുന്നു. അപ്പോൾ ആദ്യമൊരു നമ്മളിതൊരു എന്താ പറയുക, എസെൻഷ്യൽ ഓയിലാണ്. നമ്മളിത് നമ്മുടെ ഒന്ന് രണ്ട് വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇത് മിലാങ്ക്രോ എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റാണ്, നല്ല പ്രോഡക്റ്റ് കേട്ടോ. ഇനി നമ്മൾ കൺസീലർ, കണ്ണിനടിയിലെ കറുത്ത പാടുകൾ അകറ്റൂ. ഇത് ശരിക്കും ഇത് ഏതിൻ്റെ എല്ലേ ഗേൾ എല്ലേ ഗേളിൻ്റെയാണ്. നിങ്ങളെനിക്കിത് എന്തുവാന്നല്ലേ ഇപ്പോൾ കാണിച്ചു തരാം. ഇപ്പോൾ ശരിയാക്കി തരാം, എല്ലാം കറക്റ്റാവും.
ഇതിപ്പോൾ നമ്മൾ നോസ് കട്ട് ചെയ്യുക. ഇത് ചിന്ന് കട്ട് ചെയ്തു, ചീക്ക് കട്ട് ചെയ്തു, ഇവിടെ ഒരു ചെറിയ ഫിനിഷിങ് കൊടുത്തു. ഇതൊക്കെ ഞാൻ പഠിച്ചത് എങ്ങനെയാന്നല്ലേ, ഇതുപോലെ വീഡിയോ ഒക്കെ കണ്ട് തന്നെ പഠിച്ചത് കേട്ടോ. കൂടുതലും ബേസിൽ നമ്മൾ മാക്കാണ് യൂസ് ചെയ്തത്. മാക്കിൻ്റെ എൻ്റെ ഇത് N C eighteen N C eighteen ആണിത് മാക്കിൻ്റെ ഫൗണ്ടേഷൻ. ഇതും എൻ സി ഫോർട്ടി ആണ്. നോസ് കട്ട് ചെയ്തത് നമ്മൾ ഡെർമയുടെ ആണ് കേട്ടോ പ്രോഡക്റ്റ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മൾ എൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ എനിക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ടച്ചപ്പ് ചെയ്യാൻ ഭയങ്കര മടിയാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ ആദ്യമേ ഒരു നല്ല പോലെ ബേസ് ചെയ്ത് നമ്മൾ ഫിക്സിറ്റ് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ടച്ചപ്പൊക്കെ കണക്കാണ്. ഓയിൽ എന്തെങ്കിലും വരുവാണെങ്കിൽ മാത്രം നമ്മൾ ഒന്ന് പൗഡർ പാഡ് ചെയ്ത് കൊടുക്കും. എൻ്റെ ഏറ്റവും വലിയ സങ്കടം എന്താ അറിയോ, മേക്കപ്പ് ചെയ്യുമ്പം എൻ്റെ മൂക്കുത്തിയിലാവും. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് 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 നമ്മൾ മൂക്കൂത്തി തുടച്ചു കൊടുക്കുന്ന ഒരു വലിയ ഇതാണ്. ഇനി നമുക്ക് ബ്ലഷ് ഇടാം. ഓക്കെ, ആ ബ്ലഷ് ഇപ്പം നമ്മൾ ഇത് കട്ട് ചെയ്തില്ലേ, കട്ട് ചെയ്തതിന് ജസ്റ്റ് മേലേക്കാണ് അതിടുന്നത്. ഓക്കെ, നമുക്കിവിടെ മേക്കപ്പ് മാനും ഉണ്ട്, ഹെയർ ഡ്രസ്സറുണ്ട്, എല്ലാം ഇതുണ്ട്. പക്ഷെ ഞാൻ നേരത്തെ തൊട്ടേ നമ്മൾ ഒറ്റയ്ക്ക് മേക്കപ്പ് ചെയ്ത് ശീലിച്ചത് കൊണ്ട് ഞാനങ്ങനെ അധികം ഡിപ്പെൻഡ്. പിന്നെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ പൊള്ളുന്നത് പോലെയോ അല്ലെങ്കിൽ എന്താ പറയുക അടിച്ച പോലെയോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ എഫക്റ്റ് മേക്കപ്പ് ചെയ്യണമെങ്കിൽ നമ്മൾ മേക്കപ്പ് മാൻ്റെ സഹായം തേടാറുണ്ട്. ഈ സാവിത്രി ക്യാരക്ടറിൻ്റെ ഏറ്റവും കൂടുതൽ സഹായം വേണ്ടത് ഹെയർ ചെയ്യാനാണ്. ഞാൻ കുറേ നാളുകൾക്ക് ശേഷമാണ് വിഗ് വെച്ച് അഭിനയിക്കുന്നത്. വിഗ് പറഞ്ഞാൽ ഒരു ചെറിയ പാച്ചാണ്, ഫുൾ വിഗൊന്നും അല്ല, ചെറിയ പാച്ച് വെച്ച് അഭിനയിക്കുന്നത്. അപ്പോൾ അതിന് എനിക്ക് ഹെൽപ്പ് കൂടിയേ തീരുള്ളൂ. ഇതാ ഇതാണ് ഇതാണ് നമ്മുടെ റെഗുലർ I shadow. ഇത് ഏതിൻ്റെയാണ്? മെയ്ബ്ലിൻ്റെ ആണേ. ഇത് ഈ പറഞ്ഞ പോലെ ഇന്ന പ്രോഡക്ട്സ് യൂസ് ചെയ്യുക അല്ലെങ്കിൽ ഇതിട്ടാലേ നല്ലതാവൂ അങ്ങനെയൊന്നുമില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു പ്രൊഫഷണൽ നമ്മളുടെ ഈ ഇതിൽ ക്രൈലോൺ യൂസ് ചെയ്യാറുണ്ട്, ഡെർമ യൂസ് ചെയ്യുന്നുണ്ട്, സിനിമ സീക്രട്സ് യൂസ് ചെയ്യുന്നുണ്ട്, അതുപോലെ മാക്ക് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെ ബഡ്ജറ്റ് അതാണല്ലോ മെയിൻ. നമ്മുടെ കീശയിൽ പൈസ ഉണ്ടെങ്കിലല്ലേ ഇതൊക്കെ മേടിക്കാൻ പറ്റുള്ളൂ. എൻ്റെയൊക്കെ തുടക്കകാലത്ത് നമുക്ക് ക്രൈലോണിൻ്റെ സ്റ്റിക്ക് കയ്യിലുണ്ടാവുക എന്ന് പറയുന്നത് തന്നെ ലക്ഷറി ആയിരുന്നു. അന്ന് വേറെ കുറേ പ്രോഡക്ട്സ് ആയിരുന്നു, മിഫി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ലോക്കൽ പ്രോഡക്ട്സ് ഉണ്ടായിരുന്നു. ഇപ്പോഴും ഉണ്ട് കേട്ടോ, ആ പ്രോഡക്ട്സ് ഒക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞ ഇപ്പോഴും നമ്മൾ ഈ ക്യാമറ അപ്ഗ്രേഡ് ചെയ്യുന്നതനുസരിച്ച് നമ്മളുടെ മേക്കപ്പിൻ്റെ പ്രശ്നങ്ങൾ മാറും. പണ്ട് ഈ പറഞ്ഞ പോലെ പാൻ കേക്കൊക്കെ ഇടും, ഇതിൽ ഫുള്ള് മഞ്ഞയും ഇതുമൊക്കെ കലർത്തി ഭയങ്കര കട്ടിക്കാണ് മേക്കപ്പ് ചെയ്യുന്നത്. ഇപ്പം എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ സ്കിൻ ഫിനിഷ് മേക്കപ്പാണ് ചെയ്യുന്നത്. പിന്നെ നമ്മളെ ഡിപ്പെൻഡ്സ് ഓൺ നമ്മുടെ ക്യാരക്ടർ, നമ്മൾ പാവമാണോ ചെയ്യുന്നത്, ഭയങ്കരിയാണോ ചെയ്യുന്നത്. അപ്പോൾ അതിലൊക്കെ മേക്കപ്പ് ഒരു വലിയ റോള് തന്നെയാണ്. ഇപ്പോൾ നമ്മൾ ചോദിക്കും, ഓ ചില സമയത്ത് എന്തിനാ ചേച്ചി ഭയങ്കര മേക്കപ്പ് ഓവറായിട്ട് തോന്നുന്നു. അപ്പോൾ നമ്മൾ ആ ക്യാരക്ടർ, ഇപ്പം ഭാവനയിൽ ജാനകി എന്ന് പറഞ്ഞ ക്യാരക്ടർ ഭയങ്കര ഓവർ do ആണ് മേക്കപ്പ്, ഭയങ്കര പൊങ്ങച്ചം കാണിക്കുന്നതാണ്. പക്ഷേ ഒരു സ്റ്റേജിൽ അവർ വയ്യാണ്ട് വരുന്ന സമയത്ത് നമ്മൾ ന്യൂഡ് മേക്കപ്പാണ്, ഒന്നുമില്ല, കണ്ണെഴുതിയിട്ടില്ല, ഒന്നും ചെയ്ത് ലിപ്സ്റ്റിക് ഇട്ടിട്ടില്ല, അങ്ങനെ വയ്യാണ്ട അസുഖമായിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുന്ന സീക്വൻസ് വരുമ്പോൾ. അപ്പോൾ അങ്ങനെ നമ്മൾ നമുക്ക് എങ്ങനെയും ചെയ്യാൻ ഇഷ്ടമാണ്. അപ്പോൾ അയ്യോ മേക്കപ്പ് ചെയ്തേ അഭിനയിക്കത്തുള്ളൂ, അല്ലെങ്കിൽ സാരി ഉടുത്ത് ഭയങ്കര പൂവൊക്കെ വെച്ചേ അഭിനയിക്കത്തുള്ളൂ, അങ്ങനെയൊന്നുമില്ല. അല്ലാത്ത ക്യാരക്ടർ കിട്ടിയാലും നമ്മൾ അഭിനയിച്ചിട്ടുമുണ്ട്, അഭിനയിക്കാനും ഇഷ്ടമാണ്. ഇതിനി നമുക്കൊരു ജസ്റ്റ് ഒരു ഹൈ ഹൈലൈറ്റർ അല്ല, ശരിക്കും ഇത് നമ്മൾ പിരിയത്തിൻ്റെ ഐബ്രോ ഹൈലൈറ്റ് ചെയ്യാനായിട്ടാണ്. അത് മാക്കിൻ്റെ തന്നെയാണേ. ഇത് നല്ലൊരു പ്രോഡക്റ്റ് കേട്ടോ. നമുക്ക് ശരിക്കും ഐബ്രോസ് ഒക്കെ നിറച്ചുള്ളവർക്ക്, എനിക്കൊക്കെ വളരെ കുറച്ചേ ഉള്ളൂ ഐബ്രോസ്. അത് ഈ പറഞ്ഞ പോലെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പുല്ല് കിളുക്കുന്ന പോലെയാണ് വരുന്നത്. ഒരു ത്രെഡ് ചെയ്താൽ മിക്കവാറും ഒരു ആറ് മാസമൊക്കെ വലിയ അപകടമില്ലാതെ വരും, അവിടെ ഇവിടെയൊക്കെ വരും, പക്ഷെ കുഴപ്പമില്ലാണ്ട് പോവാം. ഇനി നമുക്ക് മെയിൻ പരിപാടികൾ, ഇനിയാണ് മെയിൻ. അപ്പോൾ ഇതുവരെ എന്തുവായിരുന്നു മെയിൻ അല്ലായിരുന്നു നോക്കും, അങ്ങനെയല്ല. ഇനി ശരിക്കും ഒരു ബേസ് കഴിഞ്ഞാൽ ഒരു പകുതി സമാധാനമാണ്. ഒരു ബേസ് കഴിഞ്ഞു നമ്മളുടെ. ഇപ്പോൾ എന്താണ്, നമ്മൾ ആദ്യം മിലാങ്ക്രോയുടെ ഒരു എസെൻഷ്യൽ ഓയിൽ ഇട്ടു. ആദ്യം ഒന്ന് ഫ്രഷ് ആയി നമ്മൾ റോസ് വാട്ടർ വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്യുന്നത്. ഞാൻ സൺസ്ക്രീൻ ഇടാറുണ്ട്. അപ്പോൾ സൺസ്ക്രീൻ ഇട്ട് കഴിഞ്ഞിട്ട് അപ്പോൾ അതൊരു ഭയങ്കര ഓയിലി സ്റ്റിക്കി ആയിട്ട് ഇരിക്കരുത്, നമുക്കെപ്പോഴും ഓയിൽ സെക്രീഷൻ വരുന്നത് കൊണ്ട് അതൊന്ന് ജസ്റ്റ് റോസ് വാട്ടർ വെച്ച് നമ്മളൊന്ന് തുടച്ചു. അത് കഴിഞ്ഞ് മിലാങ്ക്രോയുടെ എസെൻഷ്യൽ ഓയിൽ ഒന്ന് ബേസ് ചെയ്തു. അത് കഴിഞ്ഞ് നമ്മൾ മറ്റേ ഇലകൾ വെച്ച് പ്രോ കൺസീലർ വെച്ച് അണ്ടർ ഐയും നമ്മുടെ ചീക്കും ആ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തു. അത് കഴിഞ്ഞ് നമ്മൾ മാക്കിൻ്റെ ലിക്വിഡ് ഫൗണ്ടേഷൻ ഇട്ടു. ഞാനിത് പറയുന്നത് വേറെ ഒന്നുമല്ല, ഇതൊരു ആർക്കെങ്കിലുമൊക്കെ മേക്കപ്പ്, മാക്കെന്നല്ല എനി ഫൗണ്ടേഷൻ, ആ ഫൗണ്ടേഷൻ ഇട്ടു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ Nose cutting, chin cutting, cheek cutting, അത് നമ്മൾ എന്താ പറയുക ഡെർമയുടെ ഡാർക്ക് ഷെയ്ഡ് വെച്ച് ചെയ്തു. അത് കഴിഞ്ഞ് നമ്മൾ പൗഡർ ചെയ്തു. പൗഡർ മാക്കിൻ്റെ ആയിരുന്നു.
മാക് പൗഡർ ചെയ്തു. അത് കഴിഞ്ഞാൽ ഇനി നമ്മൾ ബേസ് റൂഷ് ഇട്ടു, I bar ice. സാധാരണ ഇപ്പം ഞാൻ നമ്മൾ കണ്ടുവരുന്ന നോർമലി ഈ ബ്രൈഡൽ മേക്കപ്പും അങ്ങനെ അല്ലാത്ത മേക്കപ്പൊക്കെ കാണുമ്പോൾ ആദ്യം അവർ ഐ ചെയ്യും, I makeup ചെയ്യും. കാരണം ഏറ്റവും കൂടുതൽ ഇത് പറഞ്ഞ പോലെ ഇതിൻ്റെ പൊടിയൊക്കെ വീഴും. അപ്പം അതൊന്നും ഭയങ്കര കെയർഫുൾ ആയിരിക്കണം. അപ്പോൾ നമ്മൾ I makeup ആദ്യം ചെയ്ത് ഫിനിഷ് ചെയ്ത് ബ്രോയും ഫിനിഷ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ചിലർ ബേസ് ചെയ്യുന്നത്. അപ്പോൾ അത് ഓരോരുത്തരുടെ താല്പര്യം, ഓരോരുത്തരുടെ സൗകര്യമാണ്. അപ്പോൾ അത് അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ അങ്ങനെയൊന്നുമില്ല. എൻ്റെ ഒരു ഒരു രീതിയിലാണ് ഞാൻ മേക്കപ്പ് ചെയ്യുന്നത്. ചിലപ്പം നല്ലതാവാം മോശമാവാം, പക്ഷെ ഇതുവരെ ഞാൻ ഹാപ്പിയാണ് പേഴ്സണലി സ്പീക്കിംഗ്. അപ്പം ഇനി നമുക്ക് ഇല്ലാത്ത സാധനം വരച്ചുണ്ടാക്കണം. എന്തെന്നാ ഐബ്രോ. പലരും നമ്മുടെ വ്ളോഗിൻ്റെ താഴത്ത് വന്ന് പലരും ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ചേച്ചി മൈക്രോ ബ്ലേഡ് ചെയ്തൂടെ, ചേച്ചിക്ക് ചെയ്താൽ രസമായിരിക്കും എന്നൊക്കെ. സത്യം പറഞ്ഞാൽ ആഗ്രഹമുണ്ട്, പക്ഷേ കുറേ മൈക്രോ ബ്ലേഡ് ചെയ്ത നമ്മളുടെ ആർട്ടിസ്റ്റുകളുടെ ഇടയ്ക്കായാലും അല്ലാതെ നോർമലി ആയിരിക്കും ഭയങ്കരമായ ഒരു ആർട്ടിഫിഷ്യൽ ഫീൽ ഉണ്ട്. ചിലപ്പോൾ നന്നായിട്ട് ചെയ്യുന്നവർ ഉണ്ടായിരിക്കും കേട്ടോ, ഞാൻ എല്ലാവരെയും അടച്ചാക്ഷേപിക്കുന്നതല്ല. പക്ഷെ നമ്മുടെ ഫേസിൻ്റെ ഒരു നാച്ചുറൽ ഇത് പോവാറുണ്ട് പലരുടെയും ചെയ്തിട്ടുണ്ട്. അത് ടാറ്റു ചെയ്തവരുടെയൊക്കെയാണെങ്കിൽ ഭയങ്കര ഈ പച്ച കളറിലും ഒക്കെ ഇരിക്കുന്നത് ഭയങ്കര വൃത്തികേടാണ്. പക്ഷെ മൈക്രോബ്ലേഡ് ചെയ്തവരുടെ പോലും ഒരു ഒരു ആർട്ടിഫിഷ്യൽ നമ്മുടേതല്ലാത്തൊരു സാധനം ഇരിക്കണ പോലെ, നമ്മുടെ ഒരു സ്കിൻ ടോണിന് ഇണങ്ങാത്ത ഭയങ്കരമായൊരു ഡാർക്കർ സാധനം ഇരിക്കുന്ന പോലെ. അപ്പം ഞാൻ പേഴ്സണലി വിചാരിച്ചിട്ടുണ്ട്, ഇപ്പം ചിലപ്പോൾ പാവം ക്യാരക്ടേഴ്സ് എന്തെങ്കിലും അഭിനയിക്കേണ്ടി വന്നാൽ ഈ ഒരു ഐബ്രോ ഭയങ്കരമായിട്ട് നമ്മളെ എന്താ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന പോലെ എനിക്ക് പല ആർട്ടിസ്റ്റുകളുടെയും എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം ഇത് നമുക്ക് വരച്ചുണ്ടാക്കാനുള്ള സാധന സാമഗ്രികൾ ഇന്ന് അവൈലബിൾ ആണ്, പിന്നെ അത് ചെയ്താൽ പോരെ. പിന്നെ അതുപോലെ വേദന എടുക്കുന്നേ, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഈ ടാറ്റു ചെയ്യുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ വേദന ആലോചിക്കുമ്പോൾ വെറുതെ അറിയാതെ നമ്മൾ സാരി ഉടുക്കുമ്പോൾ ഒരു പിന്ന് കുത്തിക്കൊണ്ടാ മൂന്ന് ദിവസം അയ്യോ എന്ന് പറയുന്ന ആളാണ് ഞാൻ. അപ്പോഴാണ് ഇനി സൂചി വെച്ച് നമ്മളെ പടം വരയ്ക്കുന്നത് മേത്ത്. വേണ്ട. പണ്ട് ബാലരമ മേടിക്കുമ്പോൾ അതിനകത്തൊരു ടാറ്റു കിട്ടുമായിരുന്നു, വെള്ളത്തിൽ മുക്കിയിട്ട് ഇങ്ങനെ വെക്കുമ്പോൾ തിരിച്ചെടുക്കുമ്പോൾ സ്പൈഡർമാനൊക്കെ ഇവിടെ ഇഷ്ടംപോലെ ടാറ്റു കുത്തിയിട്ട് ആ ടാറ്റുവിൽ ഞാൻ സംതൃപ്തി കണ്ടോളാം. അപ്പോൾ ഇത് നമ്മൾ ആദ്യം ശരിക്കും ഞാനിത് പെൻസിൽ, ഇത് പെൻസിൽ, ഈ പെൻസിൽ ശരിക്കും മുപ്പത് രൂപ ഉള്ളൂ, മുപ്പത് എൺപത് രൂപയേ ഉള്ളൂ. ഇതിൽ ഒരു സൈഡ് ബ്ലാക്കും ഒരു സൈഡിൽ ബ്രൗണും. അപ്പോൾ ആദ്യം ഞാൻ ബ്രൗൺ ആണ് ചെയ്തത്. പെൻസിൽസ് വേറെ ഉണ്ട്, പക്ഷേ ഈ ഒരു പെൻസിൽ എനിക്ക് തോന്നുന്നു ഞങ്ങൾ ആർട്ടിസ്റ്റുകളുടെ ഒരു വീക്ക്നെസ്സാണ്. ഇതിപ്പം വളരെ ദുർലഭമാണ് ഇത് കിട്ടാൻ. ഇപ്പം എല്ലാം സെപ്പറേറ്റഡ് ആയിട്ടാണ് വരുന്നത്, ബ്രൗൺ വേറെ ബ്ലാക്ക് വേറെ. ആ പെൻസിലുണ്ട് എൻ്റെ അടുത്ത്, ഇതേ കാണിച്ചു തരാം. ഇത് ഇത് ബ്രൗൺ, ഇത് ബ്ലാക്ക്, ഇങ്ങനെയും വരുന്നുണ്ട്. ഇത് ചീപ്പൊക്കെ ഉള്ള ബ്രഷ് തന്നെയാണ്. പക്ഷെ ഇതിന് ഒരു എന്തോ ഒരു നൊസ്റ്റാൾജിയാണ്, പണ്ട് തൊട്ടേ നമ്മൾ ശീലിച്ച് ശീലിച്ച് വന്ന ഒരു ഇത്.
വി എ സിയുടെ ദേ ഐബ്രോ ഡിഫൈനർ എന്ന് പറഞ്ഞത് തോണ്ടി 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 ചിലതൊക്കെ തീരാറായിട്ടുണ്ട്, എന്നോട് ക്ഷമിക്കണം, കാരണം അതായിരിക്കും സ്ഥിരം നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇത് കണ്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ ഈ സെക്കൻഡ് വണ്ണും തേർഡ് വണ്ണാണ് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് നമ്മളൊന്ന് ഫിനിഷ് ചെയ്യാം. നമ്മൾ ബോർഡർ കൊടുത്തിട്ട് കളർ ചെയ്യുന്ന പരിപാടിയാണ് ഇത് കേട്ടോ. ആദ്യം നമ്മൾ പെൻസിൽ കൊണ്ട് ബോർഡർ കൊടുത്തു, എന്നിട്ട് വാട്ടർ കളർ വെച്ച് വരയ്ക്കുന്നു. ഇത് ശരിക്കും ഫേസ് പെയിൻറ്റ് തന്നെയാണ് ശരിക്കും. നമ്മളിനി എന്ത് പറഞ്ഞാലും എനിക്ക് ഈ മേക്കപ്പ് ആർട്ടിസ്റ്റിനോട് വലിയ ബഹുമാനമാണ്. ഇപ്പം നമുക്ക് നമ്മൾ സ്വന്തമായി മേക്കപ്പ് ചെയ്യുമ്പോൾ നമുക്കറിയാം നമുക്ക് എന്താണ് നല്ലത്, അല്ലെങ്കിൽ നമുക്ക് ഏത് നന്നായിട്ട് നമ്മൾ കുറേ നാളായിട്ട് ചെയ്യുന്നുണ്ട്. ഇത് ഒരു പരിചയവും മുൻ പരിചയവും അല്ലെങ്കിൽ മുൻധാരണയും ഇല്ലാണ്ട് ഒരു ഫ്രഷ് ഫേസ് കിട്ടുമ്പോൾ അവർ ആ മേക്കപ്പിനെ മേക്കപ്പ് ചെയ്ത് ആ ഒരു ബ്രൈഡലായാലും അല്ലെങ്കിൽ ഇപ്പോൾ എന്തൊരു ആർട്ടിസ്റ്റിനായാലും ആ ഒരു എന്താ പറയുക ഏറ്റവും ബ്യൂട്ടിഫുള്ളായിട്ട് പ്രസൻറ്റ് ചെയ്യുന്നില്ലേ, അതൊരു വല്ലാത്ത കഴിവാണ്. നമ്മൾ തന്നെ ചിലപ്പം ചില ദിവസം ഒരു ഐബ്രോ ശരിയാവും, ഒരു ഐബ്രോ ശരിയാവില്ല, പിന്നെ തുടച്ച് റബ്ബ് ചെയ്തൊക്കെ ചെയ്യേണ്ട ദിവസങ്ങളും വന്നിട്ടുണ്ട്. പക്ഷേ ഇവർ ഈ ബ്രൈഡലൊക്കെ ചെയ്യുമ്പം ഭയങ്കര സൂക്ഷ്മമായിട്ട് വേണ്ടേ അവരെ, കാരണം അന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ അത്രയും എല്ലാവരും ലുക്ക് ഫോർവേഡ് ചെയ്യുന്ന ഒരു ദിവസമാണ്. അപ്പം അത് ഒരു ഫ്ലോയും ഇല്ലാതെ ഫ്ലോലെസ് ആയിട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ശരിക്കും ഭയങ്കര ടാലൻറ്റ് തന്നെയാണ് കേട്ടോ. ഇനിയാണ് സദ്യയുടെ പ്രധാന ഐറ്റം കണ്ണ്. നോർമലി ഞാനിത് ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുമുള്ളതാണ്, ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നതും സമയം ഇൻവെസ്റ്റ് ചെയ്യുന്നതും എൻ്റെ ഐ മേക്കപ്പിലാട്ടോ. അത് കൂടുതലും കണ്ണുകൊണ്ടുള്ള പരിപാടി നെഗറ്റീവ് ഇത് ചെയ്യുമ്പോൾ നമ്മൾ കൂടുതലും ഹൈലൈറ്റ് ചെയ്യുന്നത് നമ്മളുടെ കണ്ണാണ്. ഇത് ഞാൻ യൂസ് ചെയ്തത് ഷുഗറിൻ്റെ ഐ പെൻസിലാണ്, കൈ കാജൽ പെൻസിലാണ്. നമ്മൾ കട്ടർ കൊണ്ട് കട്ട് ചെയ്യേണ്ട പെൻസിൽ. എനിക്ക് ഈ മറ്റേ ട്വിസ്റ്റിംഗ് പെൻസിൽ എനിക്ക് വലിയ താല്പര്യമില്ല, കട്ടർ പെൻസിലാണ് എനിക്കിഷ്ടം. ഇത് ജസ്റ്റ് ഒന്ന് പൗഡറും ചെയ്തു, അല്ലെങ്കിൽ ചിലപ്പോൾ അത് സ്മഡ്ജ് ചെയ്തേക്കാം, നിർബന്ധമില്ല. പക്ഷെ എന്നാലും ഒരു അപകട സാധ്യത മുൻകൂട്ടി കണ്ട് നമ്മൾ റെയിൻകോട്ട് ഇട്ടു, അത്രേ ഉള്ളൂ. ഇനി മേലെ എഴുതുന്നുണ്ട്. മേലെ നോർമലി വളരെ ഭീകരമായിട്ട് ഡ്രമാറ്റിക്കായിട്ട് അധികം എഴുതാറില്ല ഈ ക്യാരക്ടറിന്, സാവിത്രിക്ക്. നമ്മുടെ സീരിയലിൻ്റെ ഒരു ഒരു ടേക്കിംഗ് പാറ്റേൺ എങ്ങനെയാണെന്ന് വെച്ചാൽ, അപ്പം ഒരു ദിവസം പൂജയുടെ ഒരു സീനിൻ്റെ പോർഷൻ ആയിരിക്കും എടുക്കുന്നത്, അതേ ദിവസം തന്നെയായിരിക്കും നമ്മൾ കിടന്നുറങ്ങുന്ന സീൻ എടുക്കുന്നത്. അല്ലെങ്കിൽ അതിൻ്റെ ബാക്കിയായിട്ടായിരിക്കും ഉച്ചയ്ക്ക് ശേഷമായിരിക്കും നമ്മൾ ഒരു വേറെ കല്യാണത്തിൻ്റെ ബാക്കി സീൻ തലേ ദിവസത്തെ ബാക്കി വരുന്നത് എടുക്കുന്നത്. അപ്പം നമുക്ക് ഈ പ ഒരുപാട് മേക്കപ്പ് ഡിഫറൻസ്, ഇപ്പോൾ നമ്മൾ ഐ മേക്കപ്പിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. അപ്പോൾ ചിലപ്പോൾ വിചാരിക്കുന്നത് വീട്ടിൽ നിൽക്കുമ്പോഴും ഇത്രയും കണ്ണൊക്കെ എഴുതണമെന്ന്, ചിലപ്പോൾ അതിന് തൊട്ട് മുന്നേ എടുത്ത സീന് ചിലപ്പോൾ കല്യാണത്തിൻ്റെ സീൻ കഴിഞ്ഞിട്ടായിരിക്കും പെട്ടെന്ന് ചേച്ചി അഞ്ച് മിനിറ്റ് കൊണ്ട് ഡ്രസ്സ് മാറി വരണേന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ സാരി മാത്രം ബാക്കിയുള്ള കണ്ടിന്യൂറ്റി മാത്രം മെയിൻറ്റെയിൻ ചെയ്യും. അപ്പോൾ ഈ കണ്ണിൻ്റെ ഇതൊരു സ്ഥിരം ഒരു കണ്ടിന്യൂസ് ആയിട്ടൊരു സാധനം അങ്ങ് എഴുതി അങ്ങ് വെച്ചേക്കാം, പിന്നെ എപ്പോഴും എപ്പോഴും മാറ്റാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെയും സംഭവിക്കാറുണ്ട്. അപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ കിടന്നുറങ്ങണ സീനിൽ എന്തിനാ കണ്ണെഴുതുന്നതെന്ന് ചോദിച്ചാൽ എൻ്റെ ഉത്തരവാണ് ഞാൻ പറഞ്ഞത്. ഈ സാവിത്രി എന്ന് പറഞ്ഞ ഇത് നമ്മുടെ വാത്സല്യത്തിലെ ക്യാരക്ടർ ഭയങ്കര പോസസീവ് ആയിട്ടുള്ള ഒരു അമ്മയാണ്. നെഗറ്റീവ് ആണോ എന്ന് ചോദിച്ചാൽ പക്ക ഒരു വില്ലത്തി എന്ന് പറഞ്ഞാൽ ഒരാളെ കൊല്ലണം അങ്ങനെയല്ല, പക്ഷെ ഇവരുടെ ഇഷ്ടങ്ങൾ, ഇവരുടെ മോനോടുള്ള ഒരു ഒബ്സഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു പോസസീവ്നെസ് ആയിരിക്കാം, അല്ലെങ്കിൽ എന്നെക്കാളും കൂടുതൽ എൻ്റെ മകൻ വേറെ അവരുടെ എന്താ പറയുക അവരുടെ അമ്മയുടെ സ്ഥാനം വേറൊരാൾക്ക് കൊടുക്കുന്നു. അപ്പം അതൊന്നും ഒരിക്കലും നമുക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു അമ്മയുണ്ട്. പിന്നെ അതുപോലെ എൻ്റെ അമ്മ എന്നെക്കാളും കൂടുതൽ വേറൊരാളെ സ്നേഹിക്കുന്നു, അപ്പം അതൊന്നും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു നമ്മൾ പറയല്ലോ കുശുമ്പ് പിടിച്ച ഒരു മകളും അല്ലെങ്കിൽ ഭയങ്കര പൊസസീവായിട്ടുള്ളൊരു അമ്മയും, അങ്ങനെയൊക്കെ ഒരു ക്യാരക്ടറാണ് ഈ സാവിത്രി. നമ്മൾ പലപ്പോഴും എൻ്റെ വീട്ടിൽ തന്നെ എല്ലാവരും ചോദിച്ചിട്ടുണ്ട്, എന്തിനാ എല്ലാം ഈ നെഗറ്റീവ് ഷെയ്ഡുള്ള ക്യാരക്ടേഴ്സ് അഭിനയിക്കുന്നത്, പോസിറ്റീവായിട്ടുള്ള ക്യാരക്ടേഴ്സും ചെയ്തുകൂടെ? ഒരു കാര്യം എൻ മേ ബി നമ്മളൊരു സ്റ്റീരിയോ ടൈപ്പ് ആയി പോയത് കൊണ്ടായിരിക്കാം. ഇപ്പോൾ ഹ്യൂമർ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് വന്നുകൊണ്ടിരുന്ന റോൾസ് കംപ്ലീറ്റ് കോമഡി റോൾസ് ആയിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നെഗറ്റീവ് റോൾ ചെയ്ത് തുടങ്ങിയപ്പോഴത്തേക്കും കുറേ നെഗറ്റീവ് റോൾസാണ് നമുക്ക് വരുന്നത്. നമുക്ക് വന്നതിൽ നിന്നല്ലേ നമുക്ക് പിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഒരു കാര്യത്തിലൊരു സമാധാനം എന്ന് പറഞ്ഞാൽ ഇതിന് ഒരുപാട് ഇമോഷൻസ് കാണിക്കാൻ പറ്റും നമ്മൾ നെഗറ്റീവ് ഇങ്ങനത്തെ ഒരു വില്ലൻ റോള് ചെയ്യുമ്പോഴത്തേക്കും. കാരണം മറ്റേത് നമ്മൾ എപ്പോഴും ഒരു പാവം, നമുക്ക് ചില ഇമോഷൻസ് ഒന്നും ചില ക്യാരക്ടേഴ്സ്, അതായത് പാവം പിടിച്ചവർ ചെയ്യുമല്ലോ. നമുക്ക് ഈ വക്രതയും കുനിഷ്ടും അതിൽ നിന്നുണ്ടാകുന്ന സങ്കടമുണ്ട്, ദേഷ്യമുണ്ട്. ഇപ്പം കുറേ കൂടെ ഒരു മൾട്ടി, ഒരു ആസ് എൻ ആക്ടർ പറയുക, ഒരു കുറച്ചുകൂടെ ഒരു മൾട്ടി ലെവൽ ആക്ടിങ് ഒരു നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ സാധിക്കും നെഗറ്റീവ് റോൾസ് ചെയ്യുമ്പോൾ. പിന്നെ പണ്ടുള്ളവർ പറഞ്ഞ പോലെ വില്ലൻ എത്ര സ്ട്രോങ് ആണോ അത്രയും ഹൈപ്പ് കിട്ടുന്നത് നായകനാണ്. പിന്നെ നമ്മൾ നെഗറ്റീവ് റോൾസ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ പോസിറ്റീവ് ക്യാരക്ടേഴ്സിന് അത്ര ഇമ്പോർട്ടൻസ് കിട്ടത്തുള്ളൂ. ഇതിനി നമ്മൾ ലിപ്പ് വരയ്ക്കാൻ പോവാണ്. ലിപ്പ് ഇത് ഷുഗറിൻ്റെ ലിപ്പ് പെൻസിലാണേ.
ഇത് മാക്കിൻ്റെ ഒരു പ്രൈമറാണ്. കാരണം എപ്പോഴും ചിലപ്പോൾ ഡ്രൈ ആയി പോകും നമ്മൾ ലിപ്സ്റ്റിക് ഇട്ട് കഴിയുമ്പോൾ. അതുകൊണ്ട് നമ്മൾ ഒരു ജസ്റ്റ് ഇത് ഇത്രയേ ഉള്ളൂ. ഇതിന് പ്രത്യേകിച്ച് കളറൊന്നുമില്ല കേട്ടോ, വെറുതെ നമ്മൾ വാസലിൻ പോലെയുള്ളൂ, ആസ് സച്ച് വാസലിൻ പോലെ തന്നെ. പിന്നെ നമ്മൾ ലിപ്സ്റ്റിക് എടുക്കുന്നു, അത് മാക്കാണ്. ഇത്രയേ ഉള്ളൂ, ഇട്ടിട്ടിട്ട് പകുതി കൂടുതൽ എൻ്റെ വയറ്റിലുണ്ടാവും. അപ്പോൾ നമ്മൾ ബ്രഷൊക്കെ വെച്ച് ഇടണം. ബ്രഷൊക്കെ ഉണ്ട് കേട്ടോ, അത് അത്ര ദരിദ്രവാസിയൊന്നുമല്ല. ഏ ബ്രഷുണ്ട്. പിന്നെ അത് അങ്ങനെ ലിപ്സ്റ്റിക്ക് ഇട്ടു. ഇനി നമുക്ക് മസ്കാര ഇടാം. ഇപ്പോഴേക്കും നമ്മുടെ കണ്ണൊക്കെ ഉണങ്ങിയിട്ടുണ്ടാവും. മറ്റത് അപ്പം തന്നെ മസ്കാര ഇടുമ്പോൾ ചിലപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ മേലേക്കൊക്കെ ഇങ്ങനെ സ്പ്രെഡാവും. അതുകൊണ്ടാണ് കുറച്ച് ടൈം കൊടുത്തത്. ഇത് മേബിലിൻ്റെ കൊളോസലാണ് മസ്കാര. ഇതെനിക്കിഷ്ടമുള്ള മസ്കാര. വേറെ മസ്കാരാസ് ഉണ്ട്, ഷുഗറിൻ്റെ ഉണ്ട്, വേറെ ഏതൊക്കെയോ ഉണ്ടല്ലോ മസ്കാരകൾ ഏതൊക്കെയാണ് ഉള്ളത്. ആ, ഇത് ഷുഗറിൻ്റെ, ഇതും നല്ലതാണ്. പിന്നെ ഒരെണ്ണം ഉള്ളത് ഡബിൾ വോളിയം മസ്കാര. ഇത് ഏതിൻ്റെയാണ്? ഇത് പി എസ് സിയുടെ, പി എസ് സിയുടെ മസ്കാര. ഇതും നല്ലതാണ്. ഇരിക്കട്ടെ, ഒരു വഴിക്ക് പോവല്ലേ. ഇനി നമ്മൾ മസ്കാര ഇടുന്നു. ചിലർ ലാഷ് വെക്കാറുണ്ട്. ഞാൻ ചില ക്യാരക്ടേഴ്സിന് വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇതിന് നമ്മൾ വെറുതെ മസ്കാര ഇടാറേ ഉള്ളൂ. ഇപ്പം ഒരു ട്രെൻഡാണ്. കാരണം നമ്മുടെ ഈ നമ്മുടെ പീലിയെ സേവ് ചെയ്യാൻ എപ്പോഴും സേഫ് എനിക്ക് തോന്നുന്നു ലാഷസ് വെക്കുന്നതാണ്. കാരണം ഇത് നമ്മളെന്നും ഈ മസ്കാര ഉപയോഗിക്കുന്നു. പിന്നെ അത് റിമൂവ് ചെയ്യുന്നതിൻ്റെയും കൂടെ കാര്യമുണ്ട് കേട്ടോ. ചിലർ ഈ പറഞ്ഞ പോലെ ഇട്ട് ഉരച്ച്, ഞാൻ വെളിച്ചെണ്ണ കൊണ്ടിട്ടാണ് റിമൂവ് ചെയ്യുന്നത്. നമ്മളൊരു makeup tutorial, makeup removal video ചെയ്തിരുന്നു, കണ്ടിരുന്നോ നിങ്ങൾ? അപ്പം അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാരണം നമ്മൾ നമ്മുടെ സ്കിന്നിനെ എത്രത്തോളം നമ്മൾ സ്നേഹിച്ച്, ഇപ്പം മേക്കപ്പ് ചെയ്യുകയെന്ന് മാത്രമല്ല മേക്കപ്പ് റിമൂവലിനും അത്രയും തന്നെ ഇമ്പോർട്ടൻസ് കൊടുക്കണം. കാരണം മേക്കപ്പ് ചെയ്യുന്ന ഒരു മണിക്കൂറും മേക്കപ്പ് ചെയ്യുന്ന ചിലർ കണ്ടിട്ടുണ്ട് വെറ്റ് ടിഷ്യൂ വെച്ച് മാത്രം ഇങ്ങനെ ഉരച്ചെടുക്കുക. ഒരിക്കലും ചെയ്യരുത് കേട്ടോ അത്. കാരണം വെറ്റ് ടിഷ്യൂ ഓൾറെഡി അത് ആൽക്കഹോൾ കണ്ടൻറ്റ് ഉള്ളതാണ് അതിൽ. അപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ ഫുള്ള് ക്ലീൻ ചെയ്ത് വേണമെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്യാം എന്നുള്ളതല്ലാതെ അതിനെ മാത്രം റിലേ ചെയ്ത് makeup removal it's actually very dangerous. നമ്മുടെ സ്കിന്നിന് അത്രയും ഹാർഷാണ്. അപ്പോൾ അതുകൊണ്ട് മേക്കപ്പ് റിമൂവ് ചെയ്യുന്നത് നമ്മൾ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം. അപ്പോൾ ഇത് ഓൾമോസ്റ്റ് ഡണ്ണായിട്ടുണ്ട്. ഇനി ഫിക്സിറ്റാണ്. ഫിക്സിറ്റ് വേറെ ഉണ്ട് എൻ്റെ അടുത്ത്, എന്നാലും ഇതിൻ്റെ അവസാനത്തെ തുള്ളി വരെ ഞാൻ എടുക്കും. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ തള്ളുവാന്ന്. ഫിക്സിറ്റ് പുതിയതുണ്ട്, പക്ഷേ ഇതിൻ്റെ അകത്ത് കണ്ടോ ഇത് ഇത്രയും ഉണ്ടെന്നേ. അത് നമുക്ക് കളയാൻ പറ്റത്തില്ല. ഇതിന് ആയിരത്തി സംതിങ് രൂപയാണ്. അത് നമ്മൾ കളയാൻ പാടുമോ? നോക്കട്ടെ അവസാനം തുള്ളി വരെ എടുക്കാൻ പറ്റുമോന്ന്. ഇത് നമ്മളൊരു കുറച്ച് ഡിസ്റ്റൻസിൽ വെക്കണം, ഇങ്ങനെ ഇങ്ങനെ അടുത്തടിക്കരുത് കേട്ടോ, കണ്ണടച്ച് പിടിക്കണം. ഓക്കെ, ഫിക്സ് ചെയ്തു. ഇനി നമ്മൾ സഹായം തേടുന്നത് ഫാനിൻ്റെയാണ് കേട്ടോ. ഇനി നമുക്ക് പൊട്ട് തൊടാം. ഇതിൽ നമ്മൾ സ്ഥിരം ഞാൻ ഇതിൽ സാവിത്രി ക്യാരക്ടറിൽ അധികം പൊട്ടിന് ചോയ്സസ് ഒന്നുമില്ല. ചെറിയൊരു പൊട്ട് വയ്ക്കും, ചെറുതല്ല, ഒരു മീഡിയം ഇടത്തരം പൊട്ട്. അത് കല്യാണമൊക്കെ വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും കളർ പൊട്ടുകൾ അല്ലെങ്കിൽ കല്ല് പൊട്ടൊക്കെ വയ്ക്കാറുണ്ട്. പക്ഷെ നോർമലി അതാ ഈ പൊട്ട്. ഹായ് ഹായ് സുന്ദരിയായിരിക്കുന്നു. ഇത് എല്ലാവരും ചോദിക്കാറുണ്ട്, തത്തമ്മ ചീട്ടെടുക്കുന്ന പോലെ. ഇത് മൂവാമ്മയമ്മയുടെ ഫോട്ടോയാണ്. ഇത് ഫുൾ എൻ്റെ പൊട്ട് കളയും, ഫുള്ളല്ല, ഇതിനിപ്പോൾ ആവശ്യമുള്ള ഒന്ന് രണ്ട് പീസ് പൊട്ടുകൾ കണ്ടോ, കല്ലിൻ്റെ എന്താ ഇത്, ഇതൊക്കെ കണ്ടിന്യൂറ്റി പൊട്ടുകളാട്ടോ. അപ്പോൾ അത് ഇനി എപ്പോഴെങ്കിലും കണ്ടിന്യൂറ്റി എടുക്കുകയാണെങ്കിൽ അത് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന this is my പൊട്ട്. അപ്പോൾ ഇതാണ് സാവിത്രിയുടെ മൊത്തത്തിലുള്ള ലുക്ക്. ഇനി നമുക്ക് സാരി ഉടുക്കണം, ഓർണമെൻറ്റ്സ് ഇടണം. അത് കഴിഞ്ഞ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് വിഗ് വെക്കുന്നത്. അതൊരു എപ്പിസോഡായിട്ട് തന്നെ കാണിക്കേണ്ടി വരും. എന്തായാലും നമുക്ക് ബാക്കിയൊന്ന് റെഡി ആയിട്ട് ഞാൻ വരാം. ഓക്കെ, അങ്ങനെ സാരി ഉടുത്തു. ഈ സാരി ശരിക്കും ഒരു കണ്ടിന്യൂറ്റിയാണ്. നേരത്തെ എടുത്ത ഒരു സീനിന് ഇന്നലെ ആ ഇന്നലെ എടുത്ത സീനിൻ്റെ ഒരു ബാലൻസ് എടുക്കാനുണ്ട്, അതുകൊണ്ടാണ് ഇപ്പം ഇത് ഇട്ടിരിക്കുന്നത്. ഇനി നമുക്ക് കഴുത്തൊന്ന് മാച്ച് ചെയ്യണം. നമ്മൾ മേക്കപ്പ് ചെയ്യാൻ ഇരുന്നപ്പോൾ അത്രയും വൈഡ് അല്ലായിരുന്നല്ലോ. ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് പൗഡർ പാഡ് ചെയ്യുന്നേ ഉള്ളൂ, അല്ലെങ്കിൽ ഭയങ്കര വൃത്തികേടായിരിക്കും. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഓർണമെൻറ്റ്സ് ഒക്കെ ഇടണം. ഇതിൽ ശരിക്കും കണ്ടിന്യൂറ്റി എന്ന് പറയുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഫോട്ടോസ് അയച്ചു തരും നമുക്ക്. ദേ ഇപ്പം ഇതിൻ്റെ കണ്ടിന്യൂറ്റി എനിക്ക് ഫോട്ടോ അയച്ചിരിക്കുന്നത് കണ്ടോ. ഇനി ഞാൻ ഇന്നലെ ഇന്നലെ അല്ലേ ഇത്, ആ ഇന്നലെ എടുത്ത സീൻ്റെ കണ്ടിന്യൂറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നോക്കിയിട്ട് നമുക്ക് മാല, കമ്മൽ, വളമൊക്കെ ഡിസൈഡ് ചെയ്യാം. അപ്പോൾ നോർമലി നമ്മൾ ഈ ക്യാരക്ടറിന് ഞാൻ എൻ്റെ താലിമാല യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. ഇതെന്തായാലും ഇടാറുണ്ട്. ഇനിയാണ് ബാക്കി എൻ്റെ this is my ആഭരണപ്പെട്ടി. ആഭരണപ്പെട്ടിയിൽ കണ്ടിന്യൂറ്റി ഇതാ വളയുണ്ട്. ഇത് ഇതാണ് വള കണ്ടോ. ഇതൊക്കെ ഓൾറെഡി സെറ്റ് ചെയ്തിരിക്കുക. ഇതൊക്കെ ഇതൊക്കെ ഇതിലിട്ടിട്ടുള്ള വളകളാണ്. അപ്പോൾ അതൊന്നും നമ്മൾ വള. ഇനി അതിൻ്റെ കമ്മലും മാലയും നമുക്ക് അവിടെ ഇരുന്നിട്ട് എടുക്കാം. കാരണം ഇതിൽ കുറേ ഉള്ളത് കൊണ്ട് നമുക്ക് ഇതിനകത്ത് ബൈ ചോയ്സ് നമ്മൾ നമ്മുടെ ആസ് യൂഷ്വൽ സിപ്പ് ലോക്കേഴ്സിലാണ് എല്ലാം വെക്കുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കണ്ടിന്യൂറ്റി. ഈ കമ്മലും ഇതിലും ഭയങ്കരമായിട്ട് നമ്മൾ ഓവർ ജുവൽസ് ഒന്നും ഉപയോഗിക്കാറില്ല വീട്ടിൽ നിൽക്കുന്ന സീനിൽ കേട്ടോ. അല്ലാതെ നമ്മളിപ്പോൾ കല്യാണം അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അതല്ലാതെ വീട്ടിൽ നിൽക്കുന്ന നോർമൽ സീനിനൊക്കെ ഒരു ഒരു ചെറിയ കമ്മലും അല്ലെങ്കിൽ ഒരു ഒരു ചെറിയ ഇതുപോലത്തെ എന്തെങ്കിലും ഒരു പേൾ സെറ്റ്. ഞാൻ നമ്മുടെ ഈ സാവിത്രിയുടെ ക്യാരക്ടർ റെഡിയാവുന്നതിൻ്റെ ഒരു പർച്ചേസ് വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിരുന്നു. അതാ ഇതാണ്, ഇത്രയേ ഉള്ളൂ ജുവൽസ്. ഇത് ഈ കമ്മലിട്ടു, അതിൻ്റെ തന്നെ സെറ്റ് ഒരു ഇതാ കെമ്പ് സ്റ്റോണിൻ്റെ ഒരു മാല, അതിലൊരു പേൾ അറ്റാച്ച്ഡ് ആയിട്ടുള്ള. അപ്പോൾ ഇതിൻ്റെ തന്നെ പല കളേഴ്സ് ഉണ്ട്, അതൊക്കെയാണ് നമ്മൾ സ്വതവേ ഇടാറ്. ഇതാ വള, ഇത് വള കോമൺ ആയിട്ട് തന്നെയാണ് ഇടുന്നത്. ഇനി നമുക്ക് മെയിൻ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഹെയർ do ആണ്. ഹെയർ do എന്ന് പറഞ്ഞാൽ വിഗ് വെക്കുകയാണ്. അതും കൂടെ ആയി കഴിയുമ്പോൾ സാവിത്രി റെഡി. ടട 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 ടട. ഇതാണ് എൻ്റെ തലമുടി. ആക്ച്വലി സ്പീക്കിങ് ഇത്രയും തന്നെ മുടി എനിക്കും ഉണ്ട് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഇങ്ങനത്തെ ഇങ്ങനെ കാപ്പിരി മുടിയായതുകൊണ്ട് ചിലപ്പോൾ ഒരു ദിവസം ഇങ്ങനെ കിടക്കും, അടുത്ത ദിവസം ഭയങ്കര ചുരുണ്ടായിട്ട് കിടക്കും. അപ്പോൾ ഇത് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഒരു സമാധാനമുണ്ട്, എന്നും ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ടിരിക്കും. പക്ഷേ ഇത് വെക്കുന്ന ഇച്ചിരി പണിയാണ്, എനിക്ക് ഒറ്റയ്ക്ക് പറ്റത്തില്ല. അപ്പോൾ നമ്മുടെ ഹെയർ ഡ്രസ്സർ ചേച്ചിയുണ്ട്, വിസ്മയ. ആ ചേച്ചിയാണ് ഇന്ന് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. ഓക്കെ, ഓവർ ടു വിസ്മയ ചേച്ചീസ്, കമോൺ. അപ്പോൾ അങ്ങനെ ഇതാണ് ഞങ്ങളുടെ വിസ്മയ ചേച്ചി. ചേച്ചിയാണ് നമുക്കിന്ന് ഹെയർ ചെയ്യാൻ സഹായിക്കുന്നത്. ഇത് ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വിഗ് വെക്കൽ ഇച്ചിരി ടാസ്ക് ആയതുകൊണ്ടാണ് നമുക്ക് ഇത് ഒറ്റയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇനി ബാക്കിയുള്ള നമ്മുടെ നമ്മുടെ ഒറിജിനൽ ഹെയർ നമ്മൾ രണ്ട് വശമായിട്ട് പിന്നി അതിനെ സെക്യൂർ ചെയ്ത് പാക്ക് ചെയ്യും. അപ്പോൾ നമ്മളിതേ ഇങ്ങനെ പിന്നി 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 ഇങ്ങനെ ഒരു പരുവാക്കി. ഇത് നമ്മളിവിടെ ഇങ്ങനെ തിരി കൊടുത്തിയാൽ ഇതിവിടെ വന്ന് പൊട്ടിത്തെറിക്കും, തിരിയിട്ട് വെച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മൾ രണ്ട് സൈഡും പിന്നി കെട്ടി
രണ്ട് വാലാക്കി.
വാലാക്കിയത്. തലയിൽ വാല് കെട്ടുന്ന ആദ്യത്തെ ജീവി ഞാനായിരിക്കും.
കണ്ടിട്ടുണ്ടോ?
ഇല്ല, ദേ ഇപ്പൊ കണ്ടോ, തലയിൽ വാല് കെട്ടും. അപ്പൊ ഇത് ഇനി നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് സെക്യൂർ ചെയ്യും.
പുതപ്പിക്കും.
അതെ, ഇതിനെ പുതപ്പിച്ച് കടത്തും. കാരണം ഇത് വൈകുന്നേരം ഒമ്പത് മണി വരെ ഇത് അനങ്ങാതിരിക്കണം, അതാണ്.
ഉറങ്ങിക്കിടക്കും.
വൈകുന്നേരം വരെ ഒരു കുഴപ്പമില്ലാതെ ഇരിക്കേണ്ടതാണ്. ഇവിടെ ദേ ഇങ്ങനെ ക്ലിപ്പുണ്ട്. ആ ക്ലിപ്പിൽ നമ്മൾ ഇതാദ്യം ഫിക്സ് ചെയ്യും. എന്നിട്ട് ഇതിൽ രണ്ട് ചരടുണ്ട്. ആ ചരട് നമ്മൾ വലിച്ച് ബാക്കിൽ കെട്ടും. ഈ വള്ളിയും കിള്ളിയെല്ലാം അകത്തോട്ടങ്ങ് വെക്കും. ഹായ് ഹായ്, ഇടതൂർന്ന മുടി പെട്ടെന്ന് വളർന്നു കണ്ടോ? ഭംഗിയുള്ള മുടി, വൃത്തിയുള്ള മുടി. എൻ്റെ കാപ്പിരി മുടി ഇതും കൂടെ നോക്കി. പക്ഷെ എൻ്റെ മുടി എനിക്ക് ഇഷ്ടം കേട്ടോ. ഇനി നമ്മൾ ഇതിനി വൃത്തിയായിട്ട് പാക്ക് ചെയ്യും. പാക്ക് ചെയ്തിട്ട് കണ്ടാൽ മതിയല്ലോ അല്ലേ? അതല്ലേ നല്ലത്. അങ്ങനെ final look of Savitri ready ആയിട്ടുണ്ട്. എന്താ പറയുക, ഹെയറൊക്കെ ചെയ്തു സെറ്റ് ചെയ്തു കണ്ടോ, ഇങ്ങനെയാണ് നമ്മൾ ഹെയർ വരുന്നത്. കമ്മലൊക്കെ ഇട്ടു, മാലയിട്ടു, വളയിട്ടു, എല്ലാം റെഡിയായി. ഇനിയിപ്പോൾ ഈ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഷോട്ടിന് പോവുകയാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഗെറ്റിംഗ് റെഡി ഓഫ് സാവിത്രി. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും കമൻസോ സജഷൻസോ ഒക്കെ ഉണ്ടെങ്കിൽ അറിയിക്കണം. എട്ടരയ്ക്ക് എല്ലാ ദിവസവും കാണണം സീ കേരളം കേട്ടോ. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക. Okay, take care, bye.